ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഞായറാഴ്ചത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പം പിള്ളേർ പറഞ്ഞു അവർക്ക് പുഴയിൽ പോയി കുളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പപ്പയോട് പറഞ്ഞ് സോപ്പിട്ടിട്ട് വന്നേക്കുവാണേ. അപ്പോൾ ചേട്ടയും ഉണ്ട് കേട്ടോ കൂട്ടിന്, ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. പിള്ളേരും ചേട്ടയൊക്കെ കുളിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ.
പോകാൻ പറ്റുന്നുണ്ടോ?
ആ
നിക്കറോ?
നിക്കറല്ല, അവനെ ഉടുപ്പ് ഊരിക്കോ.
നിക്കറോ?
പാൻറ് തന്നെ കുഴപ്പമില്ല, വേറെ ഉണ്ടല്ലോ.
നിക്കറോടാ.
ആ ശിവമോളതാ കുളിക്കാൻ നോക്കുവാണ്. ഈ മണല് ചവിട്ടി പിന്നെ കാല് കൊള്ളാതിരിക്കുക വാവേ.
അവിടെ മീൻ പിടിക്കാൻ വരുന്നത്, മീൻ പിടിക്കാൻ നിൽക്കുന്നതാ.
ഏ ആ നമ്മുടെ ഉണ്ണീസ് ഇങ്ങോട്ട് നോക്കിക്കേ. കുഞ്ഞതൊക്കെ മുങ്ങിയിട്ട് എണീറ്റ്. ഹായ്, ഇത് അവിടെ ഇച്ചിരി ആഴുണ്ട് കേട്ടോ. ഉണ്ണീസിന് അവിടെ വരെ മതി,
എന്നാടാ
അവിടെ വരെ മതി കേട്ടോ.
എവിടെ വരെ മതി, ഇതിന്റെ അപ്പുറത്തേക്ക് വേണ്ട. അവനെ
കുളിച്ചേട്ടാ അവിടെ വരെ മതി, അവിടെ വരെ മതി കേട്ടോ.
ഇവിടെ വട്ടം നടത്തുവാണ് ഞങ്ങള്.
കൊച്ച് ഉണ്ണി
അടക്കാൻ പറയാൻ മാത്രം.
കുഞ്ഞിങ്ങോട്ട് വേടാ കുഞ്ഞെ പോട്ടാ.
ഈ കൊച്ചിന്റെ മേത്തേക്ക് വെള്ളം ഒഴിക്കുന്നു.
കുഞ്ഞിന് മേത്ത് വെള്ളം ഇക്കല്ലേടാ ഉണ്ണിച്ച്.
പോന്നിട്ടോ നീ? മതിയോ മതിയോ?
പക്ഷെ അവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലം കേട്ടോ ആ ഭാഗമൊക്കെ അല്ലേ?
എടാ, നമ്മള് കപ്പല് വെള്ളം കോരി കുടിക്കണേക്കാൾ എന്ത് സുഖം എന്നറിയാ.
ആ ഭാഗം നല്ല ആഴമുള്ളതല്ലേ? പക്ഷെ ഇവിടെ അടുത്ത വീടൊക്കെ ആണെങ്കിൽ കുളിക്കാലോ. ഇവിടെ വരെ വരണ്ടേ?
പക്ഷെ അവിടെ എല്ലാം പറ്റില്ല ഇവിടുന്ന്.
എടാ എടാ ഇവിടെ നല്ല, എടാ ഇവിടെ നല്ല സുഖാടാ. ഇങ്ങ വാ, നീ ഇങ്ങ വാ. വാ ഇവിടെ
നിലത്തേക്കടെ കാല് നിലത്തേക്കടെ പതുക്കെ വെച്ചാൽ മതി.
നോക്കി ചവിട്ടണേ, കല്ല് തട്ടാണ്ട്.
വാവച്ചി, ഇത് ഇവളുമാരെ തല കഴുകി കുളിക്കാൻ വേണ്ടിട്ട് പുറപ്പാടാന്ന് തോന്നുന്നു.
നടക്കലോട്ടോ.
തല മുടിയൊക്കെ അഴിക്കുന്നു.
ഓ
കുഞ്ഞു പേടിത്തൂർ ഇത് അവിടെ നിൽക്കുന്നു. കുഞ്ഞാ പേടിയൊന്നും അത്ര പേടിയൊന്നും ഇല്ല കേട്ടോ.
കാല്
കുഞ്ഞാ അങ്ങോട്ട് വാടാ.
പറയാലോ.
ഞാൻ ആ വെള്ളത്തിലെ കാലൊക്കെ കഴുകി ഇരിക്കുന്നു. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. ഇത് നമ്മുടെ അമ്പലം, നമ്മുടെ അമ്പലം ഇതാ കിടക്കുന്നു. നമ്മുടെ അമ്പലം
വന്നിട്ട് കൈ
കടുങ്കട്ടാക്കി കാണും.
അമ്മ എന്റെ വെള്ളം തെറിപ്പിക്കല്ലേ ചേച്ചി, അങ്ങനെ തെറിപ്പിക്കല്ലേ.
അയ്യോ ഉണ്ണിച്ചിരി വായിൽ ഇച്ചിരി വെള്ളം കയറിട്ടോ.
അത് വെള്ളം
മൂർക്കം പിടിക്കണം എന്റെ കുഞ്ഞിനെ.
അവന് ഞാൻ എന്റെ കയ്യിലാവുന്ന അവന്റെ പുള്ളി ചേർത്തിട്ടുണ്ടെങ്കിൽ അവനുണ്ടല്ലോ.
കുഞ്ഞു
അവന്റെ പുള്ളി ചേർത്തിട്ടുണ്ടെങ്കിൽ അവന് ഇവിടെ മുങ്ങി.
ഏ സാരല്ല.
ഇവൻ മുങ്ങണ വെള്ളമുണ്ട് ഇവിടെ.
അതേന്നേ.
ഇവൻ മുങ്ങി പോണ വെള്ളമുണ്ട്, അത്ര വലുത്.
അയ്യോ ഇച്ചിരി വായ വെള്ളമുണ്ട്.
എടാ ഇങ്ങ് വാടാ പിള്ളേരെ.
നോക്കണേ കൊച്ചിനെ നോക്കണേ.
അവിടെ ഞാൻ കുറച്ചും കൂടെ പറഞ്ഞു. ഇതെന്താ ഇവിടെ ഗ്രാവിറ്റി വളരെ കുറവാണ്.
അവൻ നടന്നു പോവാണ് വെള്ളത്തിലൂടെ. എടി, അവനെ പിടിക്ക, എനിക്ക് പേടിയാ.
അത് വെള്ളത്തിൽ കുളിക്കലാനുള്ള പരാതി ഒന്നും വേണ്ട. സാറില്ലടാ, നമുക്ക് ശരീരം തുടങ്ങും. സോപ്പണ്ടടാ. നിക്ക് നിക്ക്.
ഞാൻ സോപ്പെടുത്തേരാം.
പാപ്പ മുങ്ങി. വാവച്ചി ഇവിടേക്ക് വാ, അതെന്നെ കാണിക്കണേ.
എടാ ഇങ്ങ് വന്നാ.
എടി കൊച്ചിനെ നോക്ക്.
എടാ ഇങ്ങ് വന്നേ.
വേണ്ട, അവിടെ വേണ്ട.
നിങ്ങ പിന്നെ വെള്ളത്തെ കൊണ്ടുവരണോ?
എടാ ഉണ്ണി വരെ നിൽക്കുള്ളൂ ധൈര്യമായിട്ട്. നിങ്ങൾക്ക് അപ്പുറത്തെ പൊക്കോണ്ട് നിർത്തിക്ക്.
പിന്നെ വെള്ളത്തെ കൊണ്ടുവരണോ?
ഞാൻ ഇവിടെ വാങ്ങിക്കോളാം.
ഉണ്ണിയുടെ ഇത്ര ഉള്ളൂ വെള്ളം.
കണ്ട ഉണ്ണീനെ അത്രേ ഉള്ളൂ മണ്ടന്മാർ. അവൻ നിന്നത് അത്രയും.
അപ്പൊ സോപ്പ് നിൽക്കാൻ ഞാൻ
ഇങ്ങ വാ, അവിടെ ഉണ്ണീന്റെ അടുത്ത് നിക്ക്.
വേണ്ട, ഞാൻ
എടാ
കുഞ്ഞെ വന്നേ,
എനിക്ക് ഈ സ്ഥലം ഇഷ്ടം,
മണ്ട.
കുഞ്ഞെ വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
എനിക്ക് ഇവിടെ ഇഷ്ടം. ഞാൻ മുങ്ങില്ല.
കണ്ടോ, അതും ഇനി ഇച്ചിരി കൂടെ ആഴമുണ്ട്.
ഇവിടെ
ഇങ്ങ് വാ.
എടി, എടി, എടി. അവനെ നോക്ക്.
ഇങ്ങ് വരണേ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
പിന്നെ എന്തിനാ വെള്ളത്തിൽ വരാൻ പറയാം? ഇനി അടുത്തായിട്ട് കൊണ്ടുവരില്ല.
കല്ല് വെള്ളത്തിൽ കൂടെ തട്ടിപ്പോണ.
ഏ
നീ എന്തിനാ വെള്ളം കോരി വെച്ചാ?
ഞാൻ എന്റെ
വറക്കാൻ തുടങ്ങി തണുത്തിട്ട്.
ഒരുത്തി കുളിക്കാൻ ഒരുത്തി പോണോക്കിക്ക്.
എനിക്ക് തണുക്കുന്നില്ല.
തണുത്തിട്ട് വറക്കാൻ തുടങ്ങി.
ആരടാ അത്? ഈ കുഞ്ഞ ഇങ്ങോട്ടേക്ക് വാടാ പൊട്ടാ.
കുഞ്ഞിന് പേടി. എന്നിട്ട് ഇതാണ്
കുഞ്ഞിന്റെ വർത്താനം കേട്ടാണല്ലോ കുഞ്ഞ വെള്ളത്തിൽ നീന്തുന്ന വിചാരം.
വീഡിയോ പറ. അമ്മ മനസ്സ് എനിക്ക് എന്നെ പോലെ മുങ്ങി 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 പോകുന്ന കുഞ്ഞാച്ചനോട് വന്നേക്കുന്നേ.
ആര്?
ഇഷ്ടായോ?
ഇഷ്ടായോ?
എന്നടാ കല്ല്.
കല്ലടങ്ങ്
ഇഷ്ടായോ? ഇഷ്ടായോടാ?
ഉണ്ണീച്ചേ ഇങ്ങോട്ട് നോക്കിക്കേ.
ഇഷ്ടായോ? ഉണ്ണിച്ചിന് ഇഷ്ടായി. ഉണ്ണിച്ച് വിറക്കോ തണുത്തിട്ട്.
ഇതെന്ത് ഇത്? ഇതെന്ത് കുളിയത്? വീട്ടിൽ കയറി പോവാ, വീട്ടിൽ പോകാ ഉണ്ണി, വീട്ടിൽ പോകാ, വീട്ടിൽ പോകാ.
ഉണ്ണിച്ച് തണുത്തിട്ട് വിറക്കുക.
വീട്ടിൽ പോവത്തില്ല.
പറ്റില്ലേ? പിന്നെ എവിടെ ഇവിടെ വീട് വെക്കാം നമുക്ക് എന്നാല്. കുഞ്ഞിനാ വെള്ളത്തിൽ തന്നെ.
എന്നോട് ആരും വേണ്ട. എന്നെ ചേച്ചി, നമുക്ക് അങ്ങോട്ട് ഇവിടെ കലങ്ങി പോയിട്ടുള്ള അവിടെ വെള്ളം കലങ്ങി.
അങ്ങനെ ഒരു മണിക്കൂറോളം പുഴയിൽ ഞങ്ങൾ ചിലവഴിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നേ, നല്ല രസമായിരുന്നു പുഴയിൽ കുളിക്കാനൊക്കെ. എനിക്ക് കുളിക്കാൻ പറ്റിയില്ല, ഞാൻ കുളിച്ചില്ല. പിള്ളേരും ചേട്ടായൊക്കെ കുളിച്ചിട്ടാ. എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. ഞാൻ തുണിയൊക്കെ കഴുകി, അവളുമാരിട്ട ഡ്രസ്സൊക്കെ ഇല്ലായിരുന്നോ, അതൊക്കെ കഴുകിയിട്ടു. കുറച്ച് തുണി ഞങ്ങൾ പാറയിൽ ഉണക്കിയായിരുന്നേ. പിന്നെ വരാൻ നേരത്തെ അതൊക്കെ എടുത്തിട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് ഐസ്ക്രീം മേടിക്കാനാണ്. അപ്പോൾ വെക്കേഷൻ ടൈം ആയല്ലോ, അപ്പോൾ പിള്ളേർക്ക് പുഴയിലും കുളത്തിലും തോട്ടിലും ഒക്കെ കുളിക്കാനൊക്കെ പോകട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കഴിവതും മാതാപിതാക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലേ, നമ്മളെ മക്കളെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങളിതാ ഐസ്ക്രീം കട എത്താറായിട്ടുണ്ട് കേട്ടോ, എത്താറായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പവർ ഹൗസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പവർ ഹൗസിൻ്റെ വീഡിയോസ് ഞാൻ അധികം അടുത്ത് വന്ന് ഇതുവരെ എടുത്തിട്ടില്ലേ. ഇതിപ്പോൾ ഐസ്ക്രീം പാർലർ ഉള്ളത് തന്നെ ആ പവർ ഹൗസിൻ്റെ ഏറ്റവും മുമ്പിൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പവർ ഹൗസ്. നോക്കിയേ, കണ്ടോ ഞങ്ങളുടെ പവർ ഹൗസ് കണ്ടോ? അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണത്. അല്ലാതെ ചുമ്മാ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്നൊരു മിന്നായം പോലെ ഇങ്ങനെ അങ്ങ് എടുക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ചേട്ടായി പിള്ളേരൊക്കെ ഐസ്ക്രീം മേടിക്കാൻ പോയിട്ടുണ്ട്, അവരിപ്പം തന്നെ വരും. അപ്പോൾ അങ്ങനത്തെ ഐസ്ക്രീമൊക്കെ മേടിച്ച്, കോണാട്ടോ മേടിച്ചത്, സ്ട്രോബെറിയും വാനില ടേസ്റ്റ് രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഐസ്ക്രീമായിരുന്നേ. അപ്പോൾ ഞങ്ങളവിടെ തന്നെ ഇരുന്ന് തന്നെ കഴിച്ചു. പിന്നെ അവിടെ ഇരുത്തം അത്ര ശരിയല്ല, എനിക്കൊരു പേടി. ഉണ്ണീസ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പേടി. താഴെ ഇച്ചിരി ഒരു കൊക്ക പോലത്തെ സ്ഥലമാണ്. അപ്പോൾ എനിക്ക് പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോകാം, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കാറിലിരുന്ന് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.